നമസ്കാരം. ബിഗ് ബോസിലെ ഇന്നലത്തെ ബാക്കിയായിട്ട് ഇന്ന് വളരെയധികം ഒരു യുദ്ധം നടന്ന ദിവസമാണ്. അതായത് ഇന്നലെ അനുമോളുമായിട്ടുള്ള നെവിന്റെ യുദ്ധവും നെവിൻ വെള്ളം എടുത്തൊഴിച്ചതും ഒക്കെ നമ്മൾ കണ്ടാണ്. അതായത് നെവിൻ ഈ പറഞ്ഞ 3 ക്യാപ്റ്റന്മാരുണ്ടെങ്കിലും നെവിൻ അതിനകത്ത് പൂണ്ട് വിളയാടുകയാണ്. ഈ പൂണ്ട് വിളയാടലിനെ ഒരു തരത്തിലും ഒരു പ്രേക്ഷകനെയും ഇഷ്ടപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു രസം. അതായത് വളരെയധികം നെവിന്റെ തമാശകളൊക്കെ വളരെയധികം ആസ്വദിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ കഴിഞ്ഞ ഈ ഒരാഴ്ചത്തെ പ്രകടനം സത്യത്തിൽ വെറുപ്പിച്ചു കളയുകയാണ് ചെയ്തത്. സത്യത്തിൽ നല്ല രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ അതായത് പോയ ലക്ഷ്മി പറഞ്ഞത് കപ്പെടുക്കാൻ സാധ്യതകൾ നെവിനാണെന്നാണ്. അതായത് അതിനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അതനുസരിച്ച് നിന്നിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് ടോപ്പ് 5ലെങ്കിലും എത്താനുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നെവിന്. പക്ഷെ നെവിന്റെ ഒരു വൃത്തികെട്ട സ്വഭാവം കാരണം, അല്ലെ വൃത്തികെട്ട രീതി കാരണം, വൃത്തികെട്ട ബിഹേവിയർ കാരണം ഈ ഒരാഴ്ച ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് വന്നിരിക്കുന്നത് നെവിനാണ്. ഏറ്റവും കൂടുതൽ. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ നെവിനെ കുറിച്ച് പറയാനൊന്നുമില്ല, ബാക്കി അതുപോലത്തെ ഹേറ്റ് ഉള്ള വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ബിഗ് ബോസ് പറഞ്ഞു വിട്ടില്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി നെവിൻ പുറത്തു പോകുമെന്നാണ് എൻ്റെ ഒരു ചിന്ത. അല്ലെങ്കിൽ ആദിലയോ അല്ലെങ്കിൽ സാബുമാനോ ഒക്കെ പോകേണ്ടതാണ്. പക്ഷേ അത് നെവിൻ്റെ ഒരു സ്വഭാവ വൈകല്യം കൊണ്ട് മാത്രം ഇത് ഇപ്പം നെവിനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് രാവിലെ പാത്രം കഴുകിയില്ലെങ്കിൽ ആഹാരം ഉണ്ടാക്കില്ല എന്ന് നെവിൻ നിർബന്ധം പിടിക്കുന്നു, കഴുകത്തില്ലെന്ന് അനുമോള് നിർബന്ധം പിടിക്കുന്നു. പാത്രം നോക്കിയപ്പം കഴുകി വെച്ചിരിക്കുകയാണെന്ന് ഷാനവാസ് പറയുന്നു, അനീഷ് പറയുന്നു. പക്ഷേ സാബുമോൻ പറയുന്നു ഇല്ല ഇതിനകത്ത് അഴുക്കുണ്ടെന്ന് പറയുന്നു. അപ്പം നമ്മുടെ ഷാനവാസ് പറയുന്നു ഇല്ല, ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും കാണാത്തത്ര വലിയൊരു അത്രയൊരു അഴുക്കേ ഉള്ളെന്ന് പറയുന്നു. അപ്പം ആര്യനൊക്കെ പറയുന്നു അത് ശരിയാ, വെള്ളത്തിനകത്തൊരു മുടി കിടന്നപ്പോൾ അത് ഭൂതക്കണ്ണാടി കൊണ്ട് നോക്കി അന്ന് പ്രശ്നമായിരുന്നു, ഇപ്പം ഇത് പ്രശ്നമല്ല, ഇത് ആഹാരം കഴിക്കേണ്ടതല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് വലിയൊരു തർക്കം അവിടെ നടക്കുന്നു. അനീഷ് വന്ന് ഇടപെടുന്നു, അതിലെ നൂറേം വന്ന് ഇടപെടുന്നു. അങ്ങനെ വലിയൊരു തർക്കം അവിടെ നടക്കുന്നു. അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ആര്യന് കുറേ ഫ്രിഡ്ജിൽ നിന്ന് കുറേ സാധനങ്ങൾ എടുത്ത് പാത്ത് വെച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. നെവിൻ കുറേ സാധനങ്ങൾ എടുക്കുന്നു. അപ്പം ഷാനവാസ് അതിന് വന്ന് പിടിക്കുന്നു. ഷാനവാസ് പിടിക്കുന്നു, നെവിൻ തിരിച്ച് എന്തോ ചെയ്യുന്നു. അത് നമ്മളെ ഒരു ആംഗിളിൽ നിന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമുക്കവിടെ എന്താ സംഭവിച്ചത് ഞാൻ 2-3 പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പം എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇതിനിടയ്ക്ക് നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. കാരണം ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ്സ് ഒന്നും അങ്ങനെ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എന്നോടും കൂടെ ഒരു ദയദാക്ഷിണ്യമൊക്കെ തോന്നാം അല്ലേ, അത്രയേ ഉള്ളൂ പറഞ്ഞുള്ളൂ. സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. അപ്പം ഇത് ഇങ്ങനെ ഈ തർക്കം, ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൽപ്പിടുത്തം, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിലും കയറി പിടിച്ചായിട്ടൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ ഇനി വൈകുന്നേരത്തെ എപ്പിസോഡിനകത്ത് ബിഗ് ബോസ് കാണിക്കുമായിരിക്കും എന്താ സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് പല ആംഗിളിൽ നിന്ന് അവർക്ക് കാണാമല്ലോ, നമുക്കത് മനസ്സിലാകുന്നത്. പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ പാലോ തൈരോ ഏതാണ്ട് നെവിനെടുത്ത് പുള്ളിയുടെ മേത്തോട്ട് ഒഴിക്കുന്നു. പെട്ടെന്ന് പുള്ളിക്കാരൻ താഴോട്ട് മുട്ടുകുത്തി വീഴുന്നതാണ് നമ്മളെ കാണിക്കുന്നത്. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് എന്നിട്ട് ഇവരങ്ങ് പോകുന്നു. മറ്റുള്ളവരത് നെവിനൊക്കെ അത് അഭിനയം അഭിനയം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അഭിനയമായിരുന്നില്ല, പുള്ളിക്ക് എന്തോ സംഭവിച്ചു. അവസാനം ആദിലെ നൂറെ കൂടെ അവരെ പുള്ളിയെടുത്ത് അവിടെ കൊണ്ട് ഇരുത്തി കുറച്ച് കഴിയുമ്പോൾ പുള്ളി കിടക്കണമെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ അവിടെ ഉള്ളിലോട്ട് വരത്തില്ലല്ലോ, കൺഫെഷൻ റൂമിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഷാനവാസും ആര്യനും ഒക്കെ പിടിക്കുന്നുണ്ട്. പക്ഷെ അന്നപ്പോഴത്തേക്ക് അനുമോള് തട്ടി കൈ തട്ടുവോ ആന്തിപ്പറിക്കുകയോ ഒക്കെ ചെയ്യുന്നു.
എന്നാ പിടിക്കണ്ട, അക്ബറിനെ നാറ്റമാണ്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുന്നു. പക്ഷേ അവരത് കഴിഞ്ഞിട്ട് പറയുന്ന ഒരു കാര്യം, ആര്യനൊക്കെ പറയുന്നത് ഇപ്പം എതിർ ടീമിൽ കളിച്ചോണ്ടിരിക്കുമ്പോൾ എതിർ ടീമിൽ ഒരാൾക്കൊരു വയ്യാഴിക വന്നാലും പെട്ടെന്ന് ആശുപത്രി എത്തിക്കാൻ നമ്മളെല്ലാം ചെന്ന് പിടിക്കുകയല്ലേ, അതാ ഞാനും ചെയ്തത്, അല്ലാതെ നമ്മൾ അഭിനയിച്ചൊന്നുമല്ല. അതിലൊരു പരിധി വരെ സത്യമുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. കാരണം ആരോഗ്യമുള്ളവർ പിടിക്കണം, ഈ പെമ്പിള്ളേർ വന്നെ ഇത്രയും ആരോഗ്യമുള്ളൊരു മനുഷ്യനെ പിടിച്ചാൽ എത്തത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ കയറി പിടിക്കാൻ ചെന്നത്. പക്ഷേ അവരെ സമ്മതിക്കുന്നില്ല. അവസാനം കൺഫെഷൻ റൂമിൽ ഒരു വിധത്തിൽ എത്തിക്കുന്നു. എത്തിച്ചിട്ട് അവിടെ കിടത്തി ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ട്. കുറേ നേരം അതിനെക്കുറിച്ച് നമുക്കൊന്നും കാണിക്കുന്നില്ല. പിന്നെ അവർ തമ്മിലുള്ള ലിവിങ് റൂമിൽ വന്നിരുന്ന് അവർ തമ്മിലുള്ള തർക്കവും വഴക്കവും ഒക്കെയാണ് നമ്മളെ കാണിക്കുന്നത്. അനീഷ് അതിനിടയ്ക്ക് ആ തൈരൊക്കെ പോയി ഈ പറഞ്ഞ പോലെ നിലത്ത് വീണ സാധനമൊക്കെ തൂത്ത് തുടച്ചിടുന്നുണ്ട്. സാബുമാൻ ഈ ഇതിനകത്ത് പെട്ടുപോയല്ലോ ഞാൻ, എൻ്റെ ഈശ്വര എങ്ങനെ ഇതിനകത്ത് രക്ഷപ്പെടും എന്ന രീതിയിൽ അനക്കം പോലും ഇല്ലാതാണ് സാബുമാൻ അവിടെ ഇരിക്കുന്നത്. ഈ മൂന്ന് പട്ടാ ഗേൾസും നെവിനും ആര്യനും അക്ബറും കൂടെയാണ് അവിടെ ഭയങ്കരമായിട്ട് ഫൈറ്റ് നടക്കുന്നത്. അവസാനം ബിഗ് ബോസ് വിളിച്ച് പറയുന്നു, ഇതുപോലെ ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരു ദിവസത്തെ കൂടുതൽ ഷാനവാസിനെ അവിടെ നിൽക്കേണ്ടി വന്നാൽ ഈ മത്സരത്തിൽ നിന്നും പുറത്തു പോകേണ്ടി വരും. അതിന് ഇട നിൽക്കാതെ തിരിച്ചു കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നെവിന് ലാസ്റ്റ് വാണിങ്, ഇനിയും ഇങ്ങനെ ഒരു വാണിംഗ് ഉണ്ടാവില്ല, സ്വയം ഇറങ്ങി പോകുന്ന പോലെയല്ല ഇറക്കി വിടുന്നത്, ഫിനാലെ പോലും കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷം സംസാരിച്ചിട്ട് തീരുമാനമുണ്ടാക്കാമെന്ന് പറയുന്നു. എന്തായാലും നെവിൻ പോകാൻ റെഡിയായിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഈ പ്രാവശ്യത്തെ പ്രേക്ഷകർ നെവിനെ ഇറക്കി വിടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലത്തെ കൂതറ പരിപാടികളാണ് നെവിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് ഉള്ളവർ പറയുന്ന പോലെ തെറിയൊന്നും വിളിക്കുന്നില്ല ഞാൻ. എന്നിരുന്നാലും നമുക്ക് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, സത്യം പറഞ്ഞാൽ ഞാൻ ലൈവ് കണ്ടിരിക്കുന്ന നമ്മൾ ഭയങ്കര ഇടിപ്പടമൊക്കെ കാണുന്ന ഒരു ഫീലാണ്. അതായത് നമുക്ക് കുറച്ച് ടെൻഷൻ, വല്ലാത്ത ടെൻഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരവും ചർച്ചയും ഒക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നു. അപ്പോഴും അനീഷും സാബുമാനും ഒന്നും മിണ്ടുന്നില്ല. കാരണം അവർ ആകെപ്പാടെ അങ്ങ് ഡെസ്പായി ഇരിക്കുകയാണ്. അപ്പം ഇപ്പം ആഹാരം ഉണ്ടാക്കണം, അവർക്ക് 3 പേരെ ഒഴിച്ച്, അതായത് ക്യാപ്റ്റൻസിനെ 3 പേരെ ഒഴിവാക്കി നമുക്ക് 6 പേർക്ക് വേണ്ടി മാത്രം ആഹാരം ഉണ്ടാക്കാം എന്നൊക്കെ അതിലെ നൂറൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സംഭവമാണ്. എന്തായാലും ഷാനവാസിന് തീരെ വയ്യാന്നൊരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഇത് കാണുന്ന അയാളുടെ ഫാമിലിക്ക് ഉണ്ടാകുന്ന മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയെന്നാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്. അവർക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, അവർക്ക് എത്താനും പറ്റില്ല, അടുത്തുണ്ടാവേണ്ടതല്ലേ ഇങ്ങനെയൊക്കെ ഒരു വയ്യാഴിക വരുമ്പം. അതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചത്. എന്തായാലും കൊള്ളാം, ഷാനവാസിന് കുഴപ്പമൊന്നുമില്ല, തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയെങ്കിലും നെവിൻ നന്നായിട്ട് കളിച്ചിട്ടും ഇനിയും കാര്യമൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇനിയിപ്പം നാളത്തെ ഒരു എപ്പിസോഡ് കൂടെ ഉള്ളൂ. അതിനു മുമ്പ് ഇനിയിപ്പം നല്ല പ്രവൃത്തി ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. ഈ ആഴ്ചത്തെ പോകാനുള്ള പോയി നെവിൻ മിക്കവാറും ഈ ആഴ്ച ഔട്ടാകാനുള്ള സകല സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ എനിക്കൂടെ തരിക. വാരിക്കോരി തരണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, കാരണം ഞാൻ എൻ്റെ സമയം മെനക്കെടുത്തി ഇത്രയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സ്നേഹം അങ്ങനെയല്ലേ എന്നോട് കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.